ഹായ് ഹലോ. ഇപ്പം തേങ്ങക്കും വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയല്ലേ? ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോഴേ എൻ്റെ ഉള്ളിൽ ചെറിയൊരു കഥ വന്നു. കഥ എന്ന് പറയുമ്പോൾ ഈ തെങ്ങിനെ പറ്റിയുള്ളൊരു കഥയാണ് കേട്ടോ. ഞാനത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം മാവും പ്ലാവും തെങ്ങും ഇവർ മൂന്ന് പേരും ഭയങ്കര കൂട്ടുകാരാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അവരവരുടെ സ്ഥാനത്ത് ഇരുന്നിട്ട് അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചെല്ലാം ഇരിക്കും. അങ്ങനെ ഒരു ദിവസം മാവും പ്ലാവും കൂടെ തെങ്ങിനെ നോക്കിയിട്ട് കളിയാക്കി ചിരിക്കും. അന്നേരം പറയും, മറ്റേ നിന്നെ ആർക്കും വേണ്ടാതായി, നിന്നെ ഒരു വിലയില്ല എന്ന് പറയും. അപ്പം തെങ്ങ് ചോദിക്കും അതെന്താന്ന് ചോദിക്കും. അന്നേരം പറയും, നീ ഇത്രയും തലപ്പത്തിരുന്നിട്ട് കേരവൃക്ഷമായ നിന്നെ ആർക്കും വേണ്ട, നീ ഡെയിലി ജനങ്ങൾക്ക് തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മാസം മാസം അത് ഒരുപാട് കൊടുക്കുന്നുണ്ട്, എന്നിട്ടൊന്നും അവർക്കൊരു വിലയില്ല. ഞങ്ങളാണെങ്കിലോ ഈ സീസണിൽ തരുന്ന ഫ്രൂട്ട്സിനും കാത്തിട്ട് ജനങ്ങളിങ്ങനെ കാത്തിരിക്കും മരത്തിൻ്റെ താഴെ, കുട്ടികളും വലിയവരും അത് പറിക്കാനും കഴിക്കാനുമുള്ള ആകാംക്ഷയിൽ ഇങ്ങനെ ഇരിക്കും. അവർക്ക് അത് കഴിക്കുമ്പോഴുള്ള സന്തോഷമാണെങ്കിൽ അത് ഭയങ്കരം. അപ്പോൾ നിന്നെ കൊണ്ടാണെങ്കിൽ ഒരു വിലയില്ലാത്ത മാതിരിയാണ് എന്നറിയും. അപ്പോൾ ഇത് കേട്ടപ്പോൾ തെങ്ങ് തലപ്പത്തിരുന്നിട്ട് ഇങ്ങനെ കരയും. അന്നേരം പറയും, ഇത്രയും ഉയരത്തിലുള്ള എന്നെ ആർക്കും വേണ്ടാതായോ, അപ്പോൾ ഇത് എന്തായാലും ഇങ്ങനെ ആയാൽ പറ്റില്ലല്ലോ എന്നറിയും. അപ്പോൾ ഇവരെക്കാളും വലിയവനായിട്ട് തന്നെ എനിക്കിത് കാണിച്ചു കൊടുക്കണമെന്നറിയും തെങ്ങ്. അങ്ങനെ തെങ്ങ് മനസ്സിൽ അതങ്ങനെ പറയും. അങ്ങനെ തെങ്ങ് തേങ്ങകൾ ഇങ്ങനെ കൊടുക്കും ഇതാക്കെല്ലാം ചെയ്തപ്പോൾ നമ്മൾ ഈ വിലക്കയറ്റത്തിനനുസരിച്ച് ജനങ്ങൾക്കതൊരു പാടായി മാറിയല്ലോ. നമ്മുടെ വീടുകളിലാണെങ്കിലും ഹോട്ടലുകളിലാണെങ്കിലും തേങ്ങയും വെളിച്ചെണ്ണയും ഇല്ലാതെ ഒരു ഹോട്ടലുകളിലും നടക്കില്ലല്ലോ അത്. അപ്പം അതുപോലെ തന്നെ വീടുകളിലും അത് രണ്ടും മെയിനായിട്ടുള്ളൊരു സംഭവം തന്നെയാണല്ലോ. അപ്പം നമുക്ക് ചക്കയും മാങ്ങയൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകാം. പക്ഷേ നമുക്ക് തേങ്ങയും വെളിച്ചെണ്ണയും ഇല്ലാതെ നമുക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റുന്നത് നമുക്ക് ഊഹിക്കാൻ കഴിയില്ലല്ലോ. ഹോട്ടലുകളിലാണെങ്കിൽ ഹോട്ടലെല്ലാം എന്തായാലും അടച്ചു പൂട്ടി പോകും. എല്ലാം നമ്മളിപ്പോൾ തേങ്ങയും വെളിച്ചെണ്ണയിൽ തന്നെ അവരെല്ലാം കൈകാര്യം ചെയ്യുന്നത്. എന്ത് വറുക്കാനും പൊരിക്കാനായാലും അല്ല വേറെ എന്ത് കാര്യത്തിനായാലും എല്ലാത്തിനും വെളിച്ചെണ്ണ ആയാലും തേങ്ങ ആയാലും ആവശ്യമാണല്ലോ. അപ്പം ഈ തെങ്ങിൻ്റെ വില അല്ലെങ്കിൽ തേങ്ങൻ്റെ വില തെങ്ങ് കാണിച്ചു കൊടുത്തു. അപ്പോൾ തെങ്ങ് ഇവരോട് പറയും, മറ്റേ നിങ്ങളെ കിട്ടിയിട്ടൊരു കാര്യമില്ല എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ നിങ്ങളെ ഫ്രൂട്ട്സ് ഇപ്പോൾ കഴിച്ചിട്ടില്ലെങ്കിലും ജനങ്ങൾക്ക് ജീവിക്കാം, പക്ഷെ ഞാനില്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല. അങ്ങനെ തെങ്ങ് നിന്ന് ചിരിക്കും. അന്നേരമാണ് ഈ മാവിനും പ്ലാവിനും അവർക്ക് പറ്റിയ അമളി മനസ്സിലാക്കി അവർ തല കുനിച്ച് നിൽക്കും. അപ്പോൾ ഇത്രയുള്ള കൊച്ചു കഥ ഇഷ്ടമായോ?